പൊതുവിൽ ആളുകൾ പറയാറുണ്ട് തിങ്കളാഴ്ച നല്ല ദിവസമാണ് എന്ന്. ഞാനും പഴമക്കാർ പറയുന്നത് യഥേഷ്ടം കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ വിശ്വാസങ്ങളൊന്നുമില്ല. എല്ലാ ദിവസങ്ങളും നല്ലതാണ്. പക്ഷേ ഈ ഞായറാഴ്ച എല്ലാവരും ബന്ധുക്കളും ഒക്കെ ഒത്തുകൂടുകയും അത്യാവശ്യം ടൂറ് പോവുകയും റെസ്റ്റ് എടുക്കുകയും ഒക്കെ ചെയ്ത് മടിപ്പ് ഉളവാക്കുന്ന ഒരു ദിവസമാണ് ശരിക്കും തിങ്കളാഴ്ച. പക്ഷേ അങ്ങനെ മടിച്ചിരുന്നാൽ പിന്നത്തെ ആഴ്ചത്തേക്ക് അത് വിഷമമാകും. അതുകൊണ്ട് തിങ്കളാഴ്ച നല്ല ദിവസമാണെന്ന് പറഞ്ഞാൽ ഉത്സാഹിച്ച് ആ മടുപ്പൊക്കെ മാറി പണിക്കിറങ്ങും. അതാണ് അതിൻ്റെ യഥാർത്ഥ പൊരുൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തിനു പറയുന്നു, ഞാനും തിങ്കളാഴ്ച നല്ല ദിവസമായി കുറേ അധികം പരിപാടികൾ പ്ലാൻ ചെയ്ത് രാവിലെ ഇറങ്ങി തിരിച്ചു. താറാവിൻ്റെ വാട്ടർ ടാങ്ക് കുറച്ച് ദിവസമായി വെള്ളം മാറിയിട്ടില്ല. ഓരോ തിരക്ക് കാരണം 4-5 ദിവസമായിട്ട് വെള്ളം മാറിയിട്ടില്ല. അതുകൊണ്ട് ഇനിയും അത് മാറിയില്ലെങ്കിൽ താറാവുകൾക്ക് അസുഖം വരികയും മണം വരികയും ചെയ്യും. അതുകൊണ്ട് ഫസ്റ്റിലെ തന്നെ ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി താറാവിന് അത്യാവശ്യം തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം ആ ടാങ്കിൻ്റെ വാൽവ് തുറന്നു വിട്ട് അതൊന്ന് വൃത്തിയായി കഴുകി രണ്ടാമത് വെള്ളം നിറയ്ക്കാനുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ രാവിലെ തന്നെ ഈ പണി അങ്ങോട്ട് കഴിച്ചു വച്ചാൽ അവർ അതിനകത്ത് യഥേഷ്ടം നീന്തി കുളിച്ച് തുടിച്ച് സന്തോഷിച്ചോളും. എനിക്കാണെങ്കിൽ അടുത്ത പരിപാടികൾ ഇന്ന് വേണ്ടത് പലതുമുണ്ട്. 2 മുരിങ്ങ തൈ കുറേ നാളുകൾ മുമ്പ് വാങ്ങിക്കൊണ്ടുവന്നത് നടണം. അതിനുശേഷം ചുരക്കയും കുമ്പളങ്ങയും വാങ്ങി പാകി നിർത്തിയിരിക്കുന്നത് നടണം. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം ഡ്രമ്മ് തുളച്ചപ്പോൾ ബക്കറ്റ് തുളച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് കാലൊന്ന് തെന്നി. എന്തിനു പറയുന്നു, ഇഷ്ടികയുടെ വരിപ്പിലാണ് കൊണ്ടത്. കാല് ഒരല്പം കീറിയെന്ന് തോന്നി. പക്ഷേ ടാങ്ക് പറ്റിപ്പോകുന്നതിന് മുമ്പ് അത് കഴുകി വിട്ടില്ലെങ്കിൽ വേസ്റ്റ് മുഴുവൻ ഞാൻ കോരി പറ്റിക്കേണ്ടി വരും. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യാതെ ചൂലെടുത്ത് അടിച്ചു വാരി കാലുകൊണ്ട് കഴുകി കുറേയൊക്കെ അഴുക്കുകൾ പൈപ്പിലൂടെ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടിവശത്ത് ലീക്കായി ഫുള്ളായിട്ടും പോയിക്കൊള്ളും. പക്ഷേ കാല് നന്നായിട്ട് നീറുന്നു. ഇത് മുറിഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ കാലിന് ചെളിയിൽ പണിതുകൊണ്ടിരുന്നപ്പോൾ എന്തോ വിരലിൻ്റെ അടിയിലൊന്ന് മുറിഞ്ഞതിന് ശേഷം അത് സെപ്റ്റിക്കാവുകയും വീണ്ടും ആശുപത്രിയിൽ പോയി വല്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന് 1-2 വിരലുകൾ മുറിച്ച് കളയേണ്ടതും കാലിൻ്റെ അടിപ്പാദമെല്ലാം പഴുത്തു പോവുകയുമൊക്കെ ചെയ്ത ഒരനുഭവമുണ്ടായി. ആ കാര്യമാണ് പെട്ടെന്ന് എൻ്റെ ചിന്തയിലേക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി കാലിൽ ചെരുപ്പിട്ട് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെരുപ്പിട്ട് പിന്നെ വീണ്ടും കഴുകാമെന്ന് വിചാരിച്ചു.
എന്തായാലും ഹോളോ ബ്രിക്സിൻ്റെ സൈഡിൽ തെന്നിപ്പോയത് കൊണ്ട് നന്നായിട്ട് കത്തിക്ക് കീറിയതുപോലെ ഒരല്പം കീറലുണ്ടായി. പക്ഷേ അഴുക്ക് വെള്ളത്തിലേക്ക് പെട്ടെന്ന് കാലെടുത്ത് വെച്ച് കഴുകുകയും ചെയ്തു. ആ അഴുക്ക് ഇനി എങ്ങാനും സെപ്റ്റിക്കായാൽ പണി കിട്ടുമല്ലോ. അപ്പോഴാണ് കൂട്ടുകാരൻ്റെ കാര്യം ഓർത്തത്. 10-12 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് മുടക്കായത്. എന്നാൽ ഇനി അങ്ങനെ ആവണ്ട എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി കൈകാലുകൾ ശരിക്കൊന്ന് കഴുകി ചെരുപ്പെടുത്തിട്ടതിന് ശേഷം വെള്ളം വറ്റിപ്പോകുന്നതിന് മുമ്പ് അഴുക്കുകളൊക്കെ തീർത്തും ഇളക്കി വിട്ട് ആ ടാങ്ക് വളരെ ഭംഗിയാക്കി വൃത്തിയാക്കുകയാണ്. താറാവുകളും കോഴികൾക്കുമെല്ലാം ഇപ്പോൾ വെള്ളം പ്രത്യേകിച്ച് പാത്രത്തിൽ വയ്ക്കേണ്ടതില്ല. കുഞ്ഞു കോഴികൾക്ക് മാത്രമാണ് പ്രത്യേകിച്ച് ഇപ്പോൾ കെമിക്കലിട്ട വെള്ളം കൂട്ടിനകത്ത് വെച്ച് കൊടുക്കുന്നത്. താറാവുകളും കോഴികളുമൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി വന്ന് യഥേഷ്ടം കുടിക്കാനുള്ള ഏർപ്പാടായി. പൂവൻ താറാവാണെങ്കിൽ ഒരു കോഴി കറുത്തതായതുകൊണ്ട് അവൻ്റെ നിറമായതുകൊണ്ടാണോ എന്തോ അവന് ആ പിടക്കോഴിയെ ഇഷ്ടമല്ല. എപ്പോഴും അതിനെ കൊത്തിക്കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഓടിക്കലാണ്. എനിക്കാണെങ്കിൽ കലി വന്നിട്ട് പാടില്ല. വടിയെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ചത്തുപോകില്ലേ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓടിക്കും. പക്ഷേ പിടക്കോഴി ഇപ്പോൾ അടവ് പഠിച്ചു. താറാവ് ഓടി വരുമ്പോൾ അവൻ മുകളിലെ കൂട്ടിലേക്ക് പറന്നു കയറും. അപ്പോൾ പിന്നെ താറാവിന് രക്ഷയില്ലല്ലോ. കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചെയ്തു. ഭാര്യയെ വിളിച്ച് പറഞ്ഞു, കാലൊരല്പം മുറിഞ്ഞിട്ടുണ്ട്, ഒരല്പം തുളസിയില എടുത്തുകൊണ്ട് വാ, ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ നന്നായിട്ട് കഴുകി തൂത്ത് തുടയ്ക്കുകയാണ്. ആ തുളസിയില ഒരല്പം ഒടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് ഭാര്യ പോയി തുളസിയില ഒടിച്ചുകൊണ്ട് വന്ന് അതൊന്ന് തിരുമ്മിക്കൂട്ടി ആ മുറിവിൽ ശരിക്ക് ആ തുളസിയുടെ ചാറ് കൊണ്ടൊന്ന് കഴുകി തൂത്ത് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഏത് മുറിവാണെങ്കിലും പെട്ടെന്ന് മുറി കൂടുകയും വലിയ സെപ്റ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഞങ്ങളൊക്കെ മുറിവ് വരുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. ചെറിയ മുറിവല്ല, ഒരുവിധം വലിയ മുറിവുകൾ വരെ ഞങ്ങൾ ഈ തുളസിയില ചാറ് കൊണ്ട് കഴുകുകയും അതുപോലെ ഒരല്പം തുളസിയില തിരുമി മുറിവിൽ വച്ച് കെട്ടി കുറേ അധികം റെസ്റ്റ് എടുത്ത് ആ മുറിവ് ഉണങ്ങുന്ന, ആ തുളസിയില ഉണങ്ങുന്നത് വരെ വച്ചിരുന്നാൽ ഏത് മുറിവും ഞങ്ങളുടെ ശരീരത്തിൽ കരിഞ്ഞു പോകും. അതല്ലാതെ ഓടി സെപ്റ്റിക് ഇഞ്ചക്ഷനൊക്കെ 6 മാസത്തിലൊരിക്കൽ എടുക്കാറുണ്ട്. എന്നാലും ഇന്ന് തുളസിയിലയിൽ നിൽക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും തുളസി ഭാര്യ തിരുമ്മി കൂട്ടി കൊണ്ടുവന്ന് കാലിൽ കഴുകി തൂത്ത് തുടച്ച് വൃത്തിയാക്കി അത് ഭംഗിയാക്കി തുളസിയില കൊണ്ട് ശരിക്കും കഴുകി കളഞ്ഞ് പുരട്ടിത്തന്ന് അങ്ങനെ ഇന്നത്തെ പണികളെല്ലാം അവതാളത്തിലായി. കാരണം കാല് വേദന എടുത്താൽ പിന്നെ ഈ വക കാര്യങ്ങൾക്കൊന്നും ഒരു സുഖവുമില്ല. കാലാണല്ലോ നമ്മളുടെ യഥാർത്ഥ ചലനം നടത്തുന്ന ഒരവയവം. കാലിൻ്റെ ചലനം എപ്പോൾ നിൽക്കുന്നോ അപ്പോൾ മുതൽ മരണമെന്ന പങ്കാളി, മരണമെന്ന കോമാളി നമ്മുടെ പിന്നാലെ കൂടുമെന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. നമ്മൾ ഊർജ്ജസ്വലതയോടെ നമ്മൾ ആക്റ്റീവായി ചലിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ മരണമെന്ന കോമാളിക്ക് നമ്മെ അത്ര പെട്ടെന്ന് പിടികൂടാൻ കഴിയില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. എന്ന് വിചാരിച്ച് നമ്മുടെ ആഹാര നീഹാര നിദ്രകളും വ്യായാമങ്ങളും അധ്വാനവും വിശ്രമവും വിനോദവുമൊക്കെ കൃത്യമായിട്ട് നടത്താത്തവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ മരണമെന്ന കോമാളി ഏത് സമയവും പിടികൂടാം. എന്നാൽ നമ്മൾ കുറച്ചൊക്കെ പാലിച്ചാൽ നമുക്ക് അത് കുറേയൊക്കെ നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇത്തരം ഈ അഭ്യാസങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടാങ്കൊക്കെ വറ്റി. ഇനി വലിയ പൈപ്പ് എടുത്ത് ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞ് വാൽവ് തുറന്നാൽ ടാങ്ക് പെട്ടെന്ന് നിറഞ്ഞ് താറാവുകൾക്ക് യഥേഷ്ടം കുളിക്കാനും നീന്തിത്തുടിക്കാനുമൊക്കെ സൗകര്യമൊരുക്കാം. അങ്ങനെ ടാങ്കിലേക്ക് വെള്ളം ഞാൻ തുറന്നു വിട്ടു. കാലിൻ്റെ നീറ്റിലൊന്നും പ്രശ്നമല്ല. അത് തുളസിയുടെ നീറ്റിലും കാലിൻ്റെ മുറിവിൻ്റെ നീറ്റിലുമെല്ലാമായപ്പോൾ ഒരു പ്രത്യേക നീറ്റലായി അതങ്ങോട്ട് മറന്നുപോയി. ടാപ്പെല്ലാം പൂട്ടി, വാൽവ് പൂട്ടി വെള്ളം മെത്തിത്തുടങ്ങി. താറാവുകളൊക്കെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ആ പൂവനാണെങ്കിൽ ആ പെടക്കോഴിയെ നിരന്തരമായി ഉപദ്രവിക്കുകയാണ്. എന്താണെന്നറിയില്ല, അവന് ആ പെടയോട് ഭയങ്കര ശത്രുതയാണ്. എന്തുമാകട്ടെ, അങ്ങനെ കുറച്ചു നേരമൊക്കെ ഞാനൊന്ന് ഓടിച്ചു കളഞ്ഞു. അതിനുശേഷം പെടക്കോഴി ഈ നിൽക്കവനാണ്, അവൻ കൂട്ടിൽ പോയി കയറി. അങ്ങനെ അവൻ എൻ്റെ അടുക്കൽ വന്ന് അഭയം പ്രാപിച്ച് നിൽക്കുകയാണ്. എന്ത് പറയാനാ, എവിടെയുമുണ്ടല്ലോ ശത്രുക്കൾ. നമ്മളുടെ ഇടയിലും മനുഷ്യരുടെ ഇടയിലുമൊക്കെ ഉണ്ട് ഇത്തരം ചില ശത്രുക്കൾ. നിസ്സാര കാര്യങ്ങൾക്കായിരിക്കാം, എന്ത് കാര്യവുമാകട്ടെ. എന്തായാലും ടാങ്കും എത്തിത്തുടങ്ങി. അങ്ങനെ താറാവുകൾക്ക് ഇന്ന് നല്ല വെള്ളത്തിൽ കുളിക്കുകയും നീരാടുകയും ഒക്കെ ചെയ്യാം. അതിൻ്റെ സന്തോഷങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വെള്ളം നിറയ്ക്കുന്ന ദിവസം അവരുടെ പ്രത്യേക ഒരു കുളിയുണ്ട്. ആ കുളിയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതാണ് ആ കുളികൾ. ഇത്തരം കാഴ്ചകളും വിനോദങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കണ്ടതിന് ശേഷം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ആ കൊച്ചു ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം എത്തിച്ചേരും. അതുപോലെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഒരുപാട് സന്തോഷമാണ്. ഇന്ന് ഒരുപാട് പണികൾ ചെയ്യാനുണ്ടായിരുന്നതാണ്. പക്ഷേ കാലിൻ്റെ മുറിവ് കൊണ്ട് ആ പണികളൊക്കെ ഇന്നത്തെ പണികൾ അവസാനിപ്പിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം കാല് വേദനിച്ചെടുത്താൽ തന്നെയുമല്ല കുത്തി നടക്കുമ്പോൾ വീണ്ടും അത് മുറിവ് അല്പം ബ്ലഡൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വല്ല പഴുത്തു കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്നുകൂടി തുളസിയൊക്കെ നീര് പുരട്ടി ഇന്നത്തെ പണികൾ അവസാനിപ്പിച്ച് താറാവിൻ്റെ കുളിയും കണ്ട് അതങ്ങനെ ആസ്വദിച്ച് ഒരല്പനേരം നിന്നതിന് ശേഷം താറാവിന് തീറ്റ കൊടുത്തതിൻ്റെ മീൻ വേസ്റ്റിൻ്റെ വെള്ളം കൊണ്ടുപോയി മുന്തിരിക്ക് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതും കൂടെ ഒഴിച്ച് വീട്ടിനകത്തേക്ക് കയറിപ്പോയാൽ ഇന്ന് റെസ്റ്റ് എടുക്കുകയാണ്. മറ്റു പണികളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഇന്നത്തെ ചാനൽ കാഴ്ചകളും വിശേഷങ്ങളും കൂടുതലായി ഒന്നും ഞാൻ പങ്കുവയ്ക്കാനില്ലാത്തതുകൊണ്ടും കാലിൻ്റെ മുറിവ് അതിനുള്ള സാഹചര്യം ഒരുക്കിയതുകൊണ്ടും ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും Pachappanente santhosham YouTube ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്ന് ആകെ താറാവിൻ്റെ കുളിസീൻ കാണുക എന്നുള്ളത് മാത്രമായി നിർത്തുകയാണ്. കുറേ പണികൾ പ്ലാൻ ചെയ്തിരുന്നതാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്നാലും കാല് ഇനി പണിയുണ്ടാക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് ഞാൻ ആ പണികളിലേക്കൊന്നും മാറുന്നില്ല. ലവ് ബേഴ്സിന് തീറ്റയും കൊടുത്ത് അതുപോലെ മീൻ വേസ്റ്റിൻ്റെ വെള്ളം കൊണ്ടുപോയി മുന്തിരിക്കുമൊക്കെ ഒഴിക്കണം. അങ്ങനെ ഇന്നത്തെ പണികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തന്നെയുമല്ല, മുരിങ്ങയും അതുപോലെ ചൊരക്കയും കുമ്പളങ്ങയും ഒക്കെ വാങ്ങി വച്ചിട്ടുണ്ടായിരുന്നു. അത് ചട്ടിയിൽ പാകി വച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് നട്ട് മട്ടുപ്പാവ് കൃഷി ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്ന് പ്ലാനുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതെല്ലാം ഇന്ന് ചെയ്തു തീർക്കാനുള്ള പണികളായിരുന്നു. ആ പണികളൊക്കെ പെൻഡിങ്ങായി. കുഴപ്പമില്ല, അത്രയും നിസാര മുറിവല്ലേ പറ്റിയുള്ളൂ. പക്ഷേ അത് സെപ്റ്റിക്കായി കഴിഞ്ഞാൽ വല്ലാത്ത പണിയായി തീരും. അതുകൊണ്ട് ഇന്നൊരു ദിവസം മറ്റു പണികളെല്ലാം വേണ്ട എന്ന് വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Pachappanente santhosham ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നതുവരേക്കും ഏവർക്കും ഗുഡ് ബൈ.